Good morning.
ആ ആ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. ഞാനേ വേറൊരു കസ്റ്റമർ സംസാരിച്ചോണ്ടിരിക്കായിരുന്നു, അതെടുക്കാൻ പറ്റാൻ.
ആ എ- എ- എന്താ എന്തായി നമ്മുടെ
ആ, ഇന്നലെ എത്തിയിട്ടില്ല, ഇന്നത്തേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ട് അവര്.
ഇന്നലെ എത്തിയിട്ടില്ല.
ഇന്നലെ ആ ഇന്നലെ ബൈ റോഡായപ്പോ കുറച്ച് എന്തോ ഏ, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞവര്. അപ്പൊ ഇന്ന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയുള്ളൂ ചേട്ടൻ എപ്പോ കിട്ടുന്നുള്ളൂ കയ്യില്.
അല്ല ഇന്ന് അല്ല ഇന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫണ്ട് ഇന്നേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ?
കാരണം ഇന്ന് ഇന്നത്തേക്ക് തന്നെ പറ്റില്ല. കാരണം അത് നമ്മള് അവിടെ കൊടുത്ത്, കാരണം ഇപ്പൊ ചേട്ടൻ അറിയാം തൃശ്ശൂർ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് അവര് അവിടേക്ക് എത്താ സംഭവം. അത് എത്തിക്കഴിഞ്ഞാൽ അവിടെ എത്തി കഴിഞ്ഞാൽ ബിബിനെ വിളിക്കും അവര്.
ആ
അത് കഴിഞ്ഞിട്ട് ബിബിന് എന്താ പറയുന്നത് ഞാൻ ചേട്ടനോട് ഞാൻ പറയാം.
ആ
കാരണം അത് എപ്പോഴാണ്, കാരണം നമുക്ക് ചേട്ടൻ അറിയാലോ അതിന്റെ റിസ്ക്കും കാര്യങ്ങളും.
ആ ഉം,
നമുക്കത് പെട്ടെന്ന് അവിടെ നിന്ന് എനക്കാനോ കാരണം പറ്റില്ല. കാരണം ഇപ്പോ ചെക്കിങ് നല്ലോണം നടക്കുന്നുണ്ട് അവിടെ തൃശ്ശൂർ. ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നിട്ട് ഒരു കമ്പനി അവിടെ എന്തോ പ്രവാസി വ്യവസായികളുടെ ഒരു കമ്പനി പൊട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ അതിന്റെ ആ ചെക്കിങ് നല്ലോണം നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇന്ന് അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളടുത്ത് ബിബിനെ വിളിച്ചു പറയും അവര്. നമ്മളെ വിളിക്കില്ല, ബിബിനെ വിളിക്കുക. വിളിച്ച് പറഞ്ഞിട്ട് അ- അവിടുന്ന് ബിബിൻ എന്താന്ന് പറയുന്നത് ചേട്ടൻ ഞാൻ പറയാം. എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് അവിടുന്ന് എടുക്കാൻ പറ്റാന്നുള്ളത് പറയും ഞാൻ ചേട്ടൻ്റെ അടുത്ത്.
ഓക്കെ, ആയിക്കോട്ടെ.
ആ മിക്കതും ഈ ആഴ്ച തന്നെ ആവും. ഏ, അത് നീണ്ടു പോവില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ റിസ്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി നമുക്ക് ഇത്രയും ഫണ്ട് ഇനി റൈസ് ചെയ്യാൻ പറ്റില്ല. കാരണം അവർ തന്നു കഴിഞ്ഞാൽ അവരെ റിസ്ക് കഴിഞ്ഞു, പിന്നെ ഫുൾ റിസ്ക് നമ്മുടെ കയ്യിലാണ്.
ഉം,
പിന്നെ അത് എന്ത് സംഭവിച്ചാലും നമ്മളത് അവർക്ക് പേ ഔട്ട് ചെയ്തോണ്ടിരിക്കണം മന്ത്ലി.
ഉം, ഉം, ഉം.
മനസ്സിലായോ? അപ്പൊ നമ്മളത് സൂക്ഷിച്ച് നമ്മൾ ചെയ്യുള്ളൂ. ചിലപ്പോ കുറച്ച് ടൈം എടുക്കും. മാക്സിമം ചിലപ്പോ ഈ ആഴ്ചക്കുള്ളിൽ വെള്ളിയാഴ്ചക്കുള്ളിൽ എല്ലാം ക്ലിയർ ആവും. ഇൻ കേസ് അതിനുള്ളിലാവണമെങ്കിൽ ഈ പറഞ്ഞ അവൻ എന്താ പറയുന്നത് ചാനൽ ഞാൻ വിളിച്ചു പറയാം ഞാൻ.
ശരി ശരി, ആയിക്കോട്ടെ.
കേട്ടാ. ഓക്കെ, ടെൻഷൻ അടിക്കണ്ട, എന്തായാലും നമ്മൾ ക്ലിയർ ചെയ്യും.
ഓക്കെ.